നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ വൺ ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
മമ്മൂട്ടി മോഹൻലാലും വാണ മലയാള സിനിമയിൽ മൂന്നാമനായി വന്ന് സൂപ്പർ താരമായി മാറിയ താരമാണ് സുരേഷ് ഗോപി. ആ ചരിത്രം തന്നെയാണ് സുരേഷ് ഗോപിയെ ജനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ ജനപ്രിയനാക്കിയതും. മലയാളികളുടെ ശുഭിത യൗവനമെന്ന് വിശേഷിക്കപ്പെട്ട സുരേഷ് ഗോപിക്ക് അതേ ചരിത്രം തന്നെ രാഷ്ട്രീയത്തിലും സമ്മാനിച്ചിരിക്കുകയാണ്. എൽ ഡി എഫും യു ഡി എഫും മാത്രം അരങ്ങു നിന്നിരുന്ന കേരള രാഷ്ട്രീയത്തിലേക്ക് ബി ജെ പിക്കൊരു ബാല്യം സമ്മാനിക്കാൻ തന്നെയാണ് സുരേഷ് ഗോപിയും ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്തെ കൊടിപിടിച്ച നേതാക്കന്മാർക്ക് ആർക്കും സാധിക്കാതിരുന്ന നേട്ടമാണ് ഒരു സിനിമാ താരമായ സുരേഷ് ഗോപി സ്വന്തമാക്കിയിരിക്കുന്നത്. അതും തന്നെ മൂന്നാമത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലാണ് ഈ വിജയം കുറിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃശൂരിൽ നിന്നും സുരേഷ് ഗോപി ജനവിധി തേടി. സജീവമായില്ലെങ്കിലും കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ സുരേഷ് ഗോപി പലപ്പോഴും സാന്നിധ്യമായിരുന്നു. കോളേജ് പഠനകാലത്ത് എസ് എഫ് ഐയോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന താരം പിന്നീട് ഇന്ദിരാഗാന്ധിയിൽ ആകൃഷ്ടനായി കോൺഗ്രസ് രാഷ്ട്രീയത്തെ പിന്തുണച്ചു. രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് അച്യുതാനന്ദനും പൊന്നാനി മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി ഗംഗാധരനും വേണ്ടി അദ്ദേഹം പ്രചാരണം തേടി. എന്നാൽ എല്ലാവരും ഞെട്ടിച്ച് രണ്ടായിരത്തി പതിനാറിലാണ് അദ്ദേഹം രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് പിന്നാലെയായിരുന്നു ഇത്. കേരളം ലക്ഷ്യമാക്കിയുള്ള നരേന്ദ്രമോദി അമിത്ഷാ ദ്വയത്തിന്റെ തുറുപ്പുചീട്ടായിരുന്നു സുരേഷ് ഗോപി. അന്നു മുതൽ കേരളത്തിലെ ബി ജെ പി നേതാക്കളെക്കാൾ നരേന്ദ്രമോദിയോടും അമിത്ഷായോടും അടുപ്പമുള്ള ആളായി സുരേഷ് ഗോപി മാറി. അതേ വർഷം തന്നെ സുരേഷ് ഗോപി ഔദ്യോഗികമായി ബി ജെ പിയിൽ ചേർന്നു. അന്നു മുതൽ കേരളത്തിൽ ബി ജെ പിക്കായി സുരേഷ് ഗോപിക്ക് ഒരു സീറ്റ് ഒഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇന്ന് മിന്നുന്ന ജയത്തിലൂടെ സുരേഷ് ഗോപി സ്വന്തമാക്കിയിരിക്കുന്നതും ആ സ്വപ്നം തന്നെയാണ്. തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ ജയം കേരള രാഷ്ട്രീയത്തെ രണ്ട് അധികായന്മാരെ ബഹുദൂരം പിന്നിലാക്കി എന്നുള്ളതും ശ്രദ്ധേയമാണ്. കോൺഗ്രസിലെ കേരളത്തിലെ ട്രബിൾ ഷൂട്ടർ എന്ന വിശേഷണമുള്ള കെ മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചു കയറിയത്. കെ കരുണാകരൻ എന്ന കേരള രാഷ്ട്രീയത്തിലെ ഭീമന്റെ മകനെ സ്വന്തം തട്ടകത്തിൽ പരാജയപ്പെടുത്തിയത് കോൺഗ്രസിന് അത്ര നല്ല സൂചനയല്ല നൽകുന്നത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പലപ്പോഴും കോൺഗ്രസിന്റെ കിങ് മേക്കറാണ് കെ മുരളീധരൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ വടകരയിൽ പി ജയരാജനെ മുട്ടുകുത്തിച്ചായിരുന്നു ഇതിൽ അവസാനത്തേത്. മറുവശത്ത് വി എസ് സുനിൽകുമാറും ഒട്ടും പിന്നിലല്ല. എൽ ഡി എഫ് രാഷ്ട്രീയത്തിലെ ഏറ്റവും ജനകീയ ഇമേജ് സുനിൽകുമാറിനും ഉണ്ടായിരുന്നു. ഇടത് ക്യാമ്പിന് വലിയ രീതിയിൽ ആത്മവിശ്വാസം സുനിൽകുമാറിലുണ്ട്. എന്നാൽ സുനിൽകുമാറിനെ നിഷ്പ്രഭമാക്കിയാണ് സുരേഷ് ഗോപി കടന്നു വരുന്നത്. ഒരുപാട് പരിഹാസങ്ങളും പ്രചാരണത്തിലുടനീളം അദ്ദേഹം ഏറ്റുവാങ്ങി. ഈ തെരഞ്ഞെടുപ്പിൽ ലൂർദ് മാതാവിന് കിരീടം സമ്മാനിച്ചതും ആ കിരീടം സ്വർണ്ണമല്ല ചെമ്പാണെന്ന് പറഞ്ഞതുമെല്ലാം വലിയ വിവാദമുണ്ടാക്കി. എന്നാൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും സ്വീകരിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ യാഥാർത്ഥ്യം. സുരേഷ് ഗോപി രാഷ്ട്രീയത്തിന് അതീതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ വലിയ അളവിൽ സ്വീകരിച്ചു. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെ ട്രോളാൻ ഇത് കാരണമായെങ്കിലും പൊതുജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ക്ലീൻ ഇമേജ് അദ്ദേഹത്തിന് വലിയ രീതിയിൽ മുതൽക്കൂട്ടായി. സിനിമ ഉപേക്ഷിച്ച് പരിപൂർണമായി രാഷ്ട്രീയത്തിൽ ശ്രദ്ധ ചെലുത്തിയതും ജനങ്ങൾക്കിടയിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കി. നിലപാടുകളും ഉറച്ചു നിൽക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു. അങ്ങനെ കേരള രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ചരിത്രമാണ് സുരേഷ് ഗോപി തിരുത്തിയെറിയുന്നത്. എഴുപത്തി അയ്യായിരത്തിലോളം ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപിയുടെ വിജയം. അതും കേരളത്തിലെ ഏറ്റവും മികച്ച മണ്ഡലങ്ങളിലൊന്നുള്ളതും ശ്രദ്ധേയമാണ്.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. MyG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.